ഇത് തൊടുപുഴ അടുത്ത് എളന്തേശത്ത് ഉള്ളൊരു മലവേപ്പിൻ്റെ തോട്ടമാണ്. ഞങ്ങൾ ജിബു എന്ന് പറഞ്ഞ ചേട്ടന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഏകദേശം രണ്ട് വർഷം മുമ്പ് ഏഴായിരം തൈ കൊടുത്തതാണ്. അദ്ദേഹത്തിന് ഏഴ് ഏക്കർ സ്ഥലം ഇവിടെയുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ തോട്ടം ഒന്ന് കാണാനും എങ്ങനെയുണ്ട് വളർച്ച എന്നൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നിവിടെ വന്നത്. ആ, നല്ല വെയിലായിരുന്നല്ലേ?
പിന്നെ ഇത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വെയിലില്ല. അവിടെ നിന്ന് നിൽക്കുന്ന വെയിൽ ഇത് ഇവിടുന്നുണ്ട്. ഇങ്ങനെ ഈ ചീരുന്നത് വെയിൽ.
ആ, ഉവ്വ.
ഈ വെയിൽ ഈ വെയിലത്തെ ഇതല്ലാതെ വേറെ സാധനം നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല.
ആ, ഇവിടെ നേരത്തെ എന്നായിരുന്നു ജിബു ചേട്ടാ?
ഇത് റബ്ബർ.
റബ്ബറായിരുന്നല്ലേ?
പിന്നെ നല്ല ഇരുപത്തഞ്ച് റബ്ബർ നിന്നല്ലേ.
ആ, ഇതൊരു പത്തിരുപത്തഞ്ച് ഇഞ്ചുണ്ടല്ലേ?
ഇത് ഇത് ഇരിക്കുന്നത്
ഹൈറ്റ് ഒരു പത്ത് മുപ്പത്തഞ്ചടിയില്ലേ? മുപ്പത്തഞ്ചല്ല, മുപ്പത്തഞ്ചടി മിച്ചമുണ്ട്.
മിച്ചമുണ്ട് മിച്ചമുണ്ട്. ഇത് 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 ആറടി കേട്ടോ, ആറടി.
ആ ആ ആ
ഏ ആറ് ആറ് പന്ത്രണ്ട്, ആറ് പതിനെട്ട്, ആറ് ഇരുപത്തിനാല്, ആറ് മുപ്പത്, മുപ്പത്, മുപ്പത്തഞ്ച്, നാൽപ്പത് മുകളിലുണ്ട്.
നമ്മൾ കഴിഞ്ഞ വർഷമല്ലേ വെച്ചേ?
ആ കഴിഞ്ഞ മുമ്പത്തെ വർഷം, രണ്ടാം രണ്ടാമത്തെ വർഷം രണ്ടാമത്തെ വർഷമാണ്.
കഴിഞ്ഞ മുമ്പത്തെ വർഷം, രണ്ട് വർഷമാവുന്നു. ആ, അപ്പം ജിബിച്ചേട്ടൻ്റെ തോട്ടം കാണാൻ വേണ്ടി വന്നതായിരുന്നു. അപ്പം ഏഴേക്കർ സ്ഥലമാണുള്ളത്. അപ്പോൾ അദ്ദേഹം വളരെ ഭംഗിയായിട്ട് അത് നന്നായിട്ട് കൃഷി ചെയ്യുന്നു. മലവേപ്പിൻ്റെ തോട്ടം നന്നായിട്ടിരിക്കുന്നു. രണ്ട് വർഷമായുള്ളൂ തയ്യ. അതെല്ലാം അകത്തെ കയറുന്ന ചെറിയ കാടും അതെല്ലാം ജിബിച്ചേട്ടൻ ക്ലിയർ ചെയ്ത് ചെറിയ ചെറിയ കമ്പുകളൊക്കെ ശിഖരങ്ങളൊക്കെ കോന്തി കൊടുക്കും. അപ്പോൾ നല്ലൊരു കർഷകനാണ് അദ്ദേഹം. അദ്ദേഹം ഇപ്പം ഈ ഏഴേക്കർ സ്ഥലം എളന്തേശത്ത് കുറച്ച് മലയുടെ മുകളിലാണ്. ഇവിടെ നമ്മുടെ വിമാനം സിനിമയ്ക്ക് ആധാരമായിട്ടുള്ള ആ ചേട്ടൻ നമുക്കറിയാം. അദ്ദേഹത്തിൻ്റെ സ്ഥലവും വീടുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ വീടാണ് നമ്മൾ കാണുന്നത്. ഇവിടെ ഇപ്പം ആരും താമസമില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ സ്ഥലമാണ് ജിബിച്ചേട്ടൻ വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇത് ഇതാണ് അദ്ദേഹത്തിൻ്റെ മലവേപ്പിൻ്റെ തോട്ടം. അപ്പോൾ നല്ലൊരു കൃഷിയാണ് മലവേപ്പിൻ്റെ കൃഷി. അപ്പോൾ എല്ലാവരും സ്ഥലമൊക്കെ ഉള്ളവരും ഒക്കെ ഇത്തരം കൃഷികൾ, മരകൃഷികൾ ചെയ്യുന്നത് നമുക്ക് ഭാവിയിലേക്ക് വളരെ നല്ലതായിരിക്കും. നമ്മൾ കേരളത്തിൽ എല്ലായിടത്തും മലവേപ്പിൻ്റെ തൈകൾ എത്തിച്ച് നൽകുന്നുണ്ട്. അത് ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ഉണ്ട്. നല്ല ക്വാളിറ്റിയുള്ള നല്ല തൈകളാണ് നമ്മൾ കൊടുക്കുന്നത്.
അപ്പോൾ തൈകൾ ഒക്കെ ആവശ്യമുള്ളവർ നിങ്ങൾക്ക് വിളിക്കാം. വിളിച്ച് കിട്ടിയില്ല വാട്സപ്പ് ചെയ്താലും മതി. അപ്പോൾ നല്ലൊരു കൃഷിയാണ്. നമുക്ക് വലിയ മുതൽ മുടക്ക് വരുന്നില്ല. അതോടൊപ്പം തന്നെ വലിയ അധ്വാനം ഇതിൻ്റെ പുറകെ നടത്തി കൃഷിയെ ഓരോ ദിവസവും അതിൻ്റെ പുറകെ നോക്കേണ്ട ഒരാവശ്യമില്ല. അപ്പോൾ എല്ലാവർക്കും അത് ഒന്ന് കൃഷി ചെയ്ത് നോക്കാവുന്നതാണ്. സ്ഥലമൊക്കെ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം നമ്മളത് ആറടി അകലത്തിൽ നടുവാണെങ്കിൽ ഒരേക്കറിൽ ആയിരത്തി ഒരുന്നൂറെണ്ണം നടാം. എട്ടടി അകലത്തിലാണെങ്കിൽ അറുന്നൂറ്റി എൺപതെണ്ണം നടാം. പത്തടി അകലത്തിലാണ് നടുന്നതെങ്കിൽ അറുന്നൂറ്റി നാനൂറ്റി അമ്പതെണ്ണം നടാം. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു പ്ലെയിൻ ആയിട്ടുള്ള സ്ഥലത്ത് ഏകദേശം നമുക്ക് നടാൻ പറ്റുന്ന രീതി. പിന്നെ സ്ഥലത്തിൻ്റെ ചെരിവും കിടപ്പുമൊക്കെ അനുസരിച്ച് ചെറിയ ഏറ്റക്കുറച്ചിലുകളുണ്ടാകാം. അപ്പോൾ അത് നമുക്ക് കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും വിളിക്കുക. നിങ്ങൾക്ക് അതിന് വേണ്ട ഗൈഡൻസ് കാര്യങ്ങളെല്ലാം നമ്മൾ തരുന്നതായിരിക്കും. ഓക്കെ.